അടിയന്തരാവസ്ഥയിൽ ഭാരതത്തിൽ ജനാധിപത്യത്തിൽ സംഭവിച്ചത് പ്രത്യക്ഷത്തിൽ സമാനമല്ലെങ്കിലും സൂക്ഷ്മമായി സമാനമായ ഒരു കഥ. പ്രത്യക്ഷത്തിൽ സമാനമായതിന് സംവാദാത്മകതയില്ലെന്ന് ആനന്ദ് കരുതുന്നുണ്ടാകും. ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ എന്തൊരു കോമാളിത്തമായി അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയാൻ ഗോവർദ്ധൻ്റെ യാത്രകളിൽ അവലംബിച്ച കഥ ഓർമ്മിക്കുക. വിചിത്രമായ ഉപമകൾ ആനന്ദിൻ്റെ രചനകൾ കാവ്യാത്മകമാക്കുന്നു. ഒ വി വിജയനെ പോലെ പദപര്യന്തം, എന്തിന് ശബ്ദപര്യന്തം പോലും കവിയാണ് വിജയൻ. അതുപോലൊരു കവിയല്ല ആനന്ദ്. പക്ഷേ കവിതയിലെന്ന പോലെ ആനന്ദിൻ്റെ വാക്യങ്ങളും ഉപമകളും സംവദിക്കുന്നു. മലയാളിയാണെന്ന് പറയാൻ ഈ പാൻ ഇന്ത്യൻ എഴുത്തുകാരൻ അധികമൊന്നുമില്ല. ഭാവുകത്വമുള്ള, രാഷ്ട്രീയ ബോധ്യങ്ങളുള്ള, അതിനാൽ അസ്വസ്ഥനായ ഇന്ത്യൻ പൗരൻ്റെ ഉത്കണ്ഠകളാണ് ആനന്ദിൻ്റെ സംവാദമണ്ഡലം. കടച്ചിലെടുക്കുന്ന സമീപകാല സംഭവങ്ങൾ അവയുടെ അടിയിൽ സജീവമായി ഉണ്ട്. അവയെ നോവലെന്നോ ചെറുകഥയെന്നോ സൗകര്യത്തിന് പറയാമെന്നേയുള്ളൂ. തുല്യമായ മേധാബലവും ഭാവുകത്വവും ഉള്ളവനായി അവൾക്കായി, വ്യാസന് വിഘ്നേശ്വരൻ എന്ന പോലെയുള്ള ഒരാൾക്കായി ആനന്ദ് എഴുതുന്നു. അയാളുമായി ഗാഢമായി സംവദിക്കുന്നു.